ദിവ്യകാരുണ്യ ഈശോയിലും പരിശുദ്ധ അമ്മ മാതാവിലും ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ ധന്യനാമത്തിൽ നിന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. Praise the Lord, hallelujah. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. Ave Maria, Ave Maria, Ave Maria. ഈശോയിൽ പ്രിയരെ, ഈ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയകളിലും എല്ലാം വളരെ അധികം ആക്റ്റീവായിട്ടുള്ള ഒരു ചർച്ചാ വിഷയമായിട്ട് മാറുകയാണ് ലവ്യാതനെ കുറിച്ച്. പലരും ലവ്യാതനെ കുറിച്ചുള്ള വീഡിയോസ് സോഷ്യൽ മീഡിയകളിൽ യൂട്യൂബിലും എല്ലാം ചെയ്ത് ഇട്ടിരിക്കുന്നതായിട്ട് കണ്ടു. വളരെയധികം ഒരു സജീവ ചർച്ചാ വിഷയമായിട്ട് ലവ്യാതൻ മാറുമ്പോൾ പ്രിയമുള്ളവരെ, ഈ ലവ്യാതൻ എന്ന് പറയുന്ന ഈ അരൂപി അതെന്താണ്, അതെങ്ങനെയാണ്, അതേക്കുറിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇനിയും മനസ്സിലാക്കേണ്ടതുണ്ട്, ബോധ്യപ്പെടേണ്ടതുണ്ട്. കാരണം അതൊരു വലിയൊരു മിസ്റ്ററിയാണ്, അത് വലിയൊരു രഹസ്യമാണ്. പരിശുദ്ധ ബൈബിളില് ജോബിന്റെ പുസ്തകം 3-ാം അധ്യായം 8-ാം വാക്യത്തിലും സങ്കീർത്തന പുസ്തകങ്ങള് 74-ാം അധ്യായം 14-ാം വാക്യത്തിലും യെശയ്യായുടെ പുസ്തകം 27-ാം അധ്യായം 1-ാം വാക്യത്തിലും ഈ ലവ്യാഥൻ എന്ന് പറയുന്ന ഈ അരൂപിയെ കുറിച്ച് വ്യക്തമായിട്ട് പേരെടുത്ത് പറയുന്നുണ്ട്. Praise Lord, hallelujah, Ave Maria. പ്രിയമുള്ളവരെ, ഈ ലവ്യാഥൻ ആരാണ്? ഈ ലവ്യാഥന്റെ പ്രവർത്തനങ്ങൾ ഇന്നിപ്പോൾ ഈ ഭൂമിയിൽ ആരംഭിച്ചിട്ടുണ്ടോ? അതോ ലവ്യാഥൻ ഇപ്പോൾ പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുണ്ടോ? ലവ്യാഥൻ എന്ന് പറയുന്ന ഈ അരൂപി ഇപ്പോൾ എവിടെ സൂക്ഷിക്കപ്പെടുന്നു? ഈ അരൂപി ഈ ഭൂമിയിൽ വിതയ്ക്കാൻ പോകുന്ന തിന്മകൾ എന്താണ്? അതിന്റെ സാന്നിധ്യം എങ്ങനെ നമുക്ക് നമ്മുടെ ഭവനങ്ങളിലും സ്ഥലങ്ങളിൽ ദേശങ്ങളിലും തിരിച്ചറിയാൻ പറ്റും? ഇത്തരം കാര്യങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇതൊരു കേട്ടറിവിന്റെ വെളിച്ചത്തിലോ ആരെങ്കിലും കേട്ടത് റിപ്പീറ്റ് ചെയ്ത് പറയുകയോ എന്തെങ്കിലും ഒരു തെറ്റായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലല്ല. യൂട്യൂബ് പോലൊരു പ്ലാറ്റ്ഫോമിൽ അനേകം ആയിരങ്ങള് വീഡിയോസ് കാണുന്ന ഈ പ്ലാറ്റ്ഫോമിൽ തെറ്റായ മെസ്സേജുകൾ കൊടുക്കുന്നതോ തെറ്റായ മെസ്സേജ് കൊടുത്ത ദൈവജനത്തെ വഴിതെറ്റിച്ചാൽ, ആ തെറ്റായ സന്ദേശത്തോടെ ദൈവജനത്തിന്റെ ആത്മാ നഷ്ടപ്പെട്ടാൽ അതിന് കൊടുക്കേണ്ട പ്രതിഫലം വളരെ വലുതാണ്. കാരണം ഒരു ആത്മാവ് നഷ്ടപ്പെട്ടാൽ അതിന്റെ വില നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പൊ ഈ ലിവ്യാതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് വ്യക്തമായ ഒരു ശുശ്രൂഷ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
ഒരു കാര്യം ഓർക്കുക, ലവിയാഥൻ എന്ന് പറഞ്ഞ ദുഷ്ടാരൂപി ഇന്ന് ഈ നിമിഷം വരെ അതിന്റെ പ്രവർത്തനം ഭൂമിയിൽ ആരംഭിച്ചിട്ടില്ല. അത് ആദ്യം മനസ്സിലാക്കണം. ഇന്ന് ഈ നിമിഷം വരെ അതിന്റെ പ്രവർത്തനം ഭൂമിയിൽ ആരംഭിച്ചിട്ടില്ല. സാത്താൻ ഈ അരൂപിയെ ഭൂമിയിൽ ഉപയോഗിച്ചു തുടങ്ങിയിട്ടില്ല. പക്ഷേ അധികം വൈകാതെ, ഒട്ടും കാലതാമസമില്ലാതെ ലവിയാഥൻ എന്ന് പറയുന്ന ദുഷ്ടാരൂപിയുടെ പ്രവർത്തനം ഈ ഭൂമിയിൽ ആരംഭിക്കും. അത് എത്ര നാൾ വരെ ഉണ്ടാവും? അത് ദൈവജനത്തെ ഏതെല്ലാം രീതിയിലാണ് വേട്ടയാടാൻ പോകുന്നത്, ആത്മാവിനെ നശിപ്പിക്കാൻ പോകുന്നത്, അതിന്റെ സാന്നിധ്യം നമുക്ക് എങ്ങനെ തിരിച്ചറിയാം? ഇതിനെക്കുറിച്ചെല്ലാം വ്യക്തമായ ഒരു ബോധ്യം ഈ കഴിഞ്ഞ ദിവസങ്ങൾ ചെയ്ത ശുശ്രൂഷയിലൂടെ ബോധ്യപ്പെട്ടു. കാരണം ഈ ലവിയാഥൻ എന്ന് പറഞ്ഞ ഈ ദുഷ്ടാരൂപി ഭൂമിയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടില്ലെങ്കിലും കഴിഞ്ഞ ദിവസം നടത്തിയൊരു ബഹിഷ്കരണ ശുശ്രൂഷയിൽ ഒരു മകളില് ഈ അരൂപി, ഈ ദുഷ്ടാരൂപി വെളിപ്പെട്ട സാഹചര്യം ഉണ്ടായി. ദിവ്യകാരുണ്യ ഈശോ തനന്തമായ കരുണയാലും സ്നേഹത്താലും ഒത്തിരി ആത്മീയ ബോധ്യങ്ങളും ആത്മീയ രഹസ്യങ്ങളും തന്റെ പരിശുദ്ധാത്മാവിലൂടെ വെളിപ്പെടുത്തി തന്ന വലിയൊരു ശുശ്രൂഷ അനുഭവമായിരുന്നു ഈ കഴിഞ്ഞ ദിവസം ഈ ലവിയാഥൻ എന്ന് പറഞ്ഞ അരൂപി ഒരു മകളെ വെളിപ്പെട്ടപ്പോൾ നടത്തിയ ബഹിഷ്കരണ ശുശ്രൂഷ. ഒത്തിരി ആത്മീയ അറിവുകൾ, ഉൾക്കാഴ്ചകൾ ഈ ശുശ്രൂഷയുടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തന്നു. അതുകൊണ്ട് ഈ വീഡിയോ ചെയ്യുമ്പോൾ അതിനതിൻ്റെതായ പ്രാർത്ഥനയും ഒരുക്കവും എനിക്ക് ആവശ്യമുണ്ട്. ഇതെങ്ങനെയെങ്കിലും ചെയ്ത് എന്തെങ്കിലും ചെയ്തു കൂട്ടി യൂട്യൂബിലിട്ട് ലൈക്ക് കിട്ടുവാനും വ്യൂ കിട്ടുവാനും വാച്ച് അവർ കൂട്ടുവാനോ കമന്റ് കൂടെ കിട്ടുവാനോ അതുകൊണ്ട് എന്തെങ്കിലും ഭൗതികമായ നേട്ടത്തിന് വേണ്ടിയൊന്നുമല്ല. ഇത് ദൈവജനത്തിന് ഇതിനെക്കുറിച്ച് ഉറച്ചൊരു ബോധ്യം കിട്ടണം, തെറ്റിദ്ധാരണകൾ മാറ്റപ്പെടണം, അനാവശ്യ ഭയങ്ങൾ മാറ്റപ്പെടണം. അതേസമയം ഈ അരൂപിയെക്കുറിച്ച് വ്യക്തമായ ബോധ്യം കിട്ടി തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് ഇപ്പോഴേ ഈ അരൂപിയുടെ വരാൻ പോകുന്ന കാലഘട്ടത്തിലെ അക്രമങ്ങളിൽ നിന്നും ഉപദ്രവങ്ങളിൽ നിന്നും അവനൊരുക്കുന്ന കെണികളിൽ നിന്നെല്ലാം നമുക്ക് രക്ഷ നേടണം. അതിനുവേണ്ടി ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ച് നന്നായിട്ട് ഒരുങ്ങണം. അതുദ്ദേശിച്ച് മാത്രമാണ് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ശക്തമായ ബോധ്യം ലഭിച്ചു കഴിഞ്ഞു ഈ അരൂപിയെ കുറിച്ച്. സ്വർഗം വെളിപ്പെടുത്തി തന്നതാണ്, അതല്ലാതെ മനുഷ്യന്റെ ബുദ്ധിയോ കഴിവൊന്നുമല്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന സഹായം യാചിക്കുവാൻ വേണ്ടിയാണ് ആക്ച്വലി വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. ഈ ദിവസങ്ങളിലെല്ലാം പ്രാർത്ഥിച്ചൊരുങ്ങി ഈ ലവ്യാതനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഞാനീ പറഞ്ഞത് ആരാണ്, പ്രവർത്തനമുണ്ടോ, അതെവിടെ ഇപ്പോൾ സൂക്ഷിക്കപ്പെടുന്നു, അതെന്ത് തിന്മ വിതയ്ക്കും, അതിന്റെ സാന്നിധ്യം തിരിച്ച്, ഇത്തരം കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് കഴിഞ്ഞ ദിവസം നടന്ന ശുശ്രൂഷ അനുഭവങ്ങൾ നിങ്ങളോട് പങ്കുവെച്ചുകൊണ്ട് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതാണ്, ഷെയർ ചെയ്യുന്നതാണ്. ഈ വീഡിയോ അതിന്റെ കൃപയിലും അഭിഷേകത്തിലും പരിശുദ്ധാത്മാവിന്റെ അനന്തമായ കൃപയിലും ജ്ഞാനത്തിലും നിന്നുകൊണ്ട് ഈശോയുടെ അനന്തമായ കരുണയിൽ ആശ്രയിച്ചുകൊണ്ട് ഈശോയുടെ തിരുഹൃദയത്തിൽ അമ്മയുടെ വിമല ഹൃദയത്തിലായിരുന്നുകൊണ്ട് പിതാവായ ദൈവ സ്നേഹത്തിലായിരുന്നുകൊണ്ട് സ്വർഗം മുഴുവന്റെയും സംരക്ഷണത്തിലും മാധ്യസ്ഥത്തിലും സഹായത്തിലുമായിരുന്നുകൊണ്ട് ഈ വീഡിയോ ചെയ്ത് അനേകരിലേക്ക് എത്തിക്കുവാനും അതുവഴി അനേകർക്ക് നല്ല ഉൾബോധ്യങ്ങൾ ഉൾക്കാഴ്ചകൾ കിട്ടി വരാൻ പോകുന്ന കാലഘട്ടത്തിലെ അരൂപിയുടെ അക്രമങ്ങളിൽ നിന്ന് രക്ഷ നേടി പ്രാർത്ഥിച്ചൊരുങ്ങി രക്ഷ നേടാൻ വേണ്ട കൃപ എല്ലാവർക്കും ഈ വീഡിയോ ലഭിക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും ഈ ദിവസങ്ങളിൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു. അധികം വൈകാതെ തന്നെ ഇതുകുറിച്ച് വ്യക്തമായ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതാണ്. അത് നിങ്ങൾ കാണണം, ഷെയർ ചെയ്യണം. അതെനിക്കൊരു ഭൗതിക നേട്ടത്തിന് വേണ്ടിയല്ല, ഈ തിന്മയെക്കുറിച്ച് മുൻകൂട്ടി തിരിച്ചറിഞ്ഞ് അതിന് തക്ക പ്രാർത്ഥനയിലും ഒരുക്കത്തിലുമായിരുന്നുകൊണ്ട് ആത്മരക്ഷയ്ക്കൊന്നാം സ്ഥാനം കൊടുത്ത് നിത്യത ലക്ഷ്യമാക്കി ജീവിച്ച് ഒരുങ്ങാൻ വേണ്ടിയാണ്. അതിനുവേണ്ടി എല്ലാ കൃപാവരങ്ങളും പരിശുദ്ധ അമ്മ തന്നെ ദിവ്യകാരുണ്യ ഈശോയോട് പ്രാർത്ഥിച്ച് നമുക്ക് വാങ്ങിത്തരട്ടെ. നിത്യപിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ ആമേൻ. Ave Maria, Ave Maria, Ave Maria.